Thousand leaf നാച്ചുറൽസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഉണ്ണിപ്പിണ്ടി ഉപ്പേരി കഴിച്ചിട്ടുണ്ടോ? ഇന്ന് നമുക്ക് ഉണ്ണിത്തണ്ടും മുതിരയും കൂട്ടി ഒരു ഉപ്പേരി ഉണ്ടാക്കാം.
നമ്മൾ ഇന്നുണ്ടാക്കാൻ പോകുന്ന ഉണ്ണിപ്പിണ്ടിയും മുതിരയും ചേർന്ന ഉപ്പേരി അതിസ്വാദിഷ്ടവും പോഷകസമൃദ്ധവുമായ ഒരു വിഭവമാണ്. വാഴത്തണ്ടിൻ്റെ ഔഷധ ഗുണങ്ങൾ പുരാതന കാലം മുതലേ കേരളീയ ആയുർവേദത്തിൽ അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഈ രണ്ട് ചേരുവകളും ചേർന്നതിനാൽ ഇതിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ വർദ്ധിക്കുന്നു. ഉണ്ണിപ്പിണ്ടി ഇങ്ങനെ വട്ടത്തിൽ മുറിച്ച് ഇതിലൊരു നൂലുണ്ടാകും. ഈ ഉണ്ണിപ്പിണ്ടിക്ക് നൂല് കുറവാണ്. ചില ഉണ്ണിപ്പിണ്ടികൾക്ക് നല്ല നൂലുണ്ടാകും. അതിങ്ങനെ പൊളിക്കുമ്പോൾ വിരലിൽ ഇങ്ങനെ ചുറ്റുക. വിരലിൽ ചുറ്റിയതിന് ശേഷം നമ്മൾ പിന്നെ ചെറുതാക്കി മുറിക്കണം. ഇത് ഞാൻ ഇന്നലെ എടുത്തു വെച്ച ഉണ്ണിപ്പിണ്ടിയാണ്. അതാണ് അതിൻ്റെ തൊലിക്ക് മുകളിൽ ഒരു കളറുള്ളത്. ശരിക്കും നമ്മൾ അപ്പം തന്നെ പറിച്ചു കൊണ്ടുവന്നാൽ നല്ല വൈറ്റ് കളറായിരിക്കും. ഉണ്ണിപ്പിണ്ടിയുടെ മുകളിലുള്ള ആ ഒരു പോള കളയാതിരുന്നാൽ മതി. അത് നമ്മൾ എടുക്കുമ്പോൾ കളഞ്ഞാൽ മതി. ഇന്നങ്ങനെ പാടുകൾ വീഴൂല. നമ്മുടെ കുട്ടിക്കാലത്തൊക്കെ ഉമ്മമാരും വല്യമ്മമാരും ഇതിങ്ങനെ മുറിച്ച് നമുക്ക് ഉപ്പേരി വെച്ച് തന്നിരുന്നു. ഇന്നിപ്പോൾ ഇതാരും കഴിച്ചിട്ട് തന്നെ ഉണ്ടാവില്ല. ഇന്നിപ്പോൾ ഇതുപോലെ മുറിച്ച് അരിഞ്ഞ് ഉപ്പേരി വെച്ച് തരാനുള്ള ക്ഷമ ആർക്കും ഉണ്ടാവില്ല. സൂപ്പർ മാർക്കറ്റിലൊക്കെ അരിഞ്ഞു വെച്ചതുണ്ടെങ്കിൽ ഓക്കെ. ഓരോന്നായി അരിയേണ്ട ആവശ്യമില്ല. ഇങ്ങനെ അട്ടിയട്ടിയായി വെച്ച് ആ അട്ടി പിടിച്ച് ഒന്ന് കട്ട് ചെയ്ത് ഒന്നിച്ച് മുറിച്ചാൽ മതി. അപ്പോൾ വേഗമാവും. ഇതത്ര പ്രയാസമുള്ള കാര്യമൊന്നുമല്ല. കണ്ടാൽ തോന്നും ഓ ഇതിന് എത്ര ടൈം വേണം എന്നൊക്കെ. ഇതിൻ്റെ ഗുണങ്ങളറിഞ്ഞാൽ നമ്മൾ കഴിക്കുക ചെയ്യും. നമ്മുടെ കുട്ടികൾക്കും ഇതുണ്ടാക്കി കൊടുക്കണം. ഉണ്ണിപ്പിണ്ടിയിലും മുതിരയിലും ധാരാളം ഫൈബർ അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ ജീർണ പ്രക്രിയയെ സഹായിക്കുകയും മലബന്ധം തടയുകയും ചെയ്യുന്നു. വാഴത്തണ്ടിൽ പോളിഫിനോളുകൾ, ഫ്ലേവനോയിഡുകൾ തുടങ്ങിയ ശക്തമായ ആൻറ്റി ഓക്സിഡന്റുകൾ അടങ്ങിയിട്ടുണ്ട്. ഇവ നമ്മുടെ കോശനാശം തടയുകയും ക്രോണിക് രോഗങ്ങളുടെ അപകട സാധ്യത കുറയ്ക്കുകയും ചെയ്യും. ഇതിൽ നൂല് കുറവായിരുന്നു. ഉള്ള നൂല് ഞാൻ കളഞ്ഞു. ബാക്കി നാരുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ഇതിൽ ചുറ്റിക്കളയാം. അതിന് മരത്തിൻ്റെ എന്തെങ്കിലും കോലോ ഇതുപോലെയുള്ള സ്പൂണുകളോ ഉണ്ടെങ്കിൽ അതുകൊണ്ട് ഇങ്ങനെ ചുറ്റിയാൽ ഇതിലുള്ള നാരുകൾ ഇതിൻ്റെ തലപ്പിൽ ചുറ്റിക്കിടക്കും. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചുറ്റുക. കണ്ടോ, അതിൻ്റെ നാര് ഇതിൻ്റെ തലപ്പിൽ കുടുങ്ങി കിടക്കുന്നുണ്ട്. അത് വേസ്റ്റിൽ കളയുക. ഇതിനി അരിപ്പയിലൊഴിച്ച് വെള്ളം കളയുക. ഇതിൽ ചേർക്കാനുള്ള മുതിര കഴുകിയെടുക്കുക. ഒരു കപ്പ് മുതിര എടുത്ത് അതിൽ വെള്ളമൊഴിച്ച് ഇതിൽ കല്ലുണ്ടോയെന്ന് നോക്കണം. അതിനുവേണ്ടി കഴുകി അരിച്ചു വെക്കാം. ഇത് ഇങ്ങനെ ഒരു പാത്രം കൂടി എടുത്ത് വെള്ളത്തിൽ അരിക്കുക. ഇങ്ങനെ അരിക്കുമ്പോൾ അതിൻ്റെ അടിയിൽ കല്ല് ചട്ടിയിൽ കിടക്കും. ഇതിൽ കല്ലൊന്നും അധികമില്ല, ഒന്നുമില്ല എന്ന് വേണമെങ്കിൽ പറയാം. നല്ല മുതിരയാണ്. കാക്ക വല്ലാതെ വിരുന്ന് വിളിക്കുന്നുണ്ട്. ഇന്നിപ്പോൾ ഈ ഉണ്ണിത്തണ്ട് മുതിര ഉപ്പേരി മാത്രമേ ഉള്ളൂ. ഇത് നമുക്ക് ആദ്യം ചെയ്യാട്ടോ. ഉണ്ണിത്തണ്ട് മുറിക്കണതിൻ്റെ മുമ്പേ ഇതരിച്ച് വേവിക്കാൻ വെക്കാം. നമുക്കിതിന് കുക്കറിൽ വേവിക്കാം കേട്ടോ. കുറച്ച് വെള്ളത്തിൽ കുക്കറിൽ വേവിച്ചാൽ വേഗം വെന്തിട്ടും. വേവേണ്ട പാകത്തിന് വെള്ളമൊഴിക്കാം. പച്ചമുളകോ ചീനമുളകോ കീറിയിടാം. ഇവിടെ ഇഷ്ടംപോലെ ചീനമുളക് ഉള്ളതുകൊണ്ട് ഞാൻ അതാണ് ഇടുന്നത്. ഉപ്പും ഇടാം. ഇനി ഇതിൻ്റെ കൂടെ മഞ്ഞൾ വേണമെങ്കിൽ അതും ഇടാം. തുറന്ന് നോക്കാം. മുതിര ഒരു മുക്കാൽ വേവായാൽ മതി കേട്ടോ. ഇനി നമുക്ക് ഉണ്ണിത്തണ്ട് ഇട്ടിട്ടും ഒന്ന് വേവിക്കണ്ടേ.
ഉണ്ണിത്തണ്ട് ഇതിലേക്കിടാം. ഉണ്ണിത്തണ്ടിൽ വെള്ളമൊന്നുമില്ല, എന്നാലും വേവുമ്പോൾ അതിൽ ആവശ്യമുള്ള വെള്ളം ഉണ്ടാവും. ഒന്നിളക്കി മറിച്ചതിന് ശേഷം ഞാനൊരിത്തിരി മഞ്ഞപ്പൊടി ഇട്ടു. മഞ്ഞപ്പൊടി നല്ലതാണല്ലോ. ഒന്നുകൂടി ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഒറ്റ വിസിൽ വന്നാൽ മതി. തുറന്ന് നോക്കാം. ആഹാ, വേവായിട്ടുണ്ട്. വെള്ളവും പാകമാണ്. ഇനി എന്തെങ്കിലും കുറച്ച് വെള്ളം ഉണ്ടെങ്കിൽ അത് ഇതിൽ കിടന്ന് ഒന്ന് വറ്റിക്കോട്ടെ. അത് അവിടെ കിടന്ന് വറ്റുമ്പോഴേക്കും നമുക്ക് കുഞ്ഞുള്ളി അരിഞ്ഞത്, മുളക്, കറിവേപ്പില റെഡിയാക്കാം. ഇനി ഉള്ളി വറവിടാം. അതിനുവേണ്ടി നമ്മൾ വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. വെളിച്ചെണ്ണയാണ് അതിക്ക് ഏറ്റവും ചേർച്ചുണ്ടാവുക. വെളിച്ചെണ്ണയുടെ ആ മണം നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി കുഞ്ഞുള്ളി അരിഞ്ഞതിടാം. കുഞ്ഞുള്ളി കുറച്ചധികം ഇരുന്നോട്ടെ. നമ്മുടെ ഉണ്ണിത്തണ്ടും മുതിരയും വെള്ളമൊക്കെ വറ്റി റെഡി ആയിട്ടുണ്ട്. ചെറിയ ഉള്ളി ചുമന്ന് വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു മൂന്ന് ഉണക്കമുളക് പൊട്ടിച്ചിടാം. കറിവേപ്പില ഇടാം. ഇത് മൂന്നും ചേരുമ്പോണ്ടല്ലോ നല്ലൊരു മണമായിരിക്കും. ഇത് മൂത്ത് പൊട്ടി പാകമായിട്ടുണ്ട്. വെന്ത മുതിരയും ഉണ്ണിത്തണ്ടും ഒന്നുകിൽ ഇതിലേക്കിടാം, അല്ലെങ്കിൽ നമുക്ക് വറുവ് അങ്ങോട്ടിടാം. എങ്ങനെ ഇട്ടാലും കുഴപ്പമില്ല. നന്നായി ഒന്ന് ഇളക്കി മറിച്ച് ഉപ്പും എരിവും ഒക്കെ ഉണ്ടോയെന്ന് നോക്കാം. നമ്മുടെ ഈ വാഴത്തണ്ടിലെ potassium, magnesium, vitamin B six, vitamin C എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഇവ നമ്മുടെ രക്തസമ്മർദ്ദം നിയന്ത്രിക്കുന്നു. എല്ലുകളുടെ ആരോഗ്യം, രോഗപ്രതിരോധ ശേഷി എന്നിവയ്ക്ക് അത്യാവശ്യമാണ്. ഉണ്ണിത്തണ്ടും മുതിരയും ഉപ്പേരി റെഡിയായിട്ടുണ്ട്. ഇത് ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. ചിലർക്കത് മുറിച്ചെടുക്കാനുള്ള ബുദ്ധിമുട്ടേ ഉള്ളൂ. വാഴത്തണ്ട് രക്തം ശുദ്ധീകരിക്കുകയും ചർമ്മരോഗങ്ങൾ കുറയ്ക്കുകയും ചെയ്യുന്നു. ഇത് ശരീരത്തിലെ വിഷാംശം നീക്കം ചെയ്യാൻ സഹായിക്കുന്നു. ഹൃദയാരോഗ്യത്തിനും നല്ലതാണ്. വാഴത്തണ്ടിൽ കാൽഷ്യം ഓക്സലേറ്റ് അടങ്ങിയതിനാൽ കിഡ്നി പ്രശ്നമുള്ളവർ മിതമായി കഴിക്കണം.
ഇത് നമുക്ക് ചോറിലേക്ക് മാത്രമല്ല, നമുക്ക് വൈകുന്നേരം ചായയിലേക്കും ഒക്കെ കഴിക്കാം, വെറുതെയും കഴിക്കാം. അത്രയ്ക്ക് ടേസ്റ്റാണ്.
മൊത്തത്തിൽ നമ്മൾ ഉണ്ടാക്കുന്ന ഈ വിഭവം ആരോഗ്യപ്രദവും രുചികരവുമാണ്. നിങ്ങളും ഉണ്ടാക്കി ആസ്വദിക്കൂ. എൻ്റെ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
എൻ്റെ വീട്ടിലൊക്കെ ഇത് എല്ലാവർക്കും ഇഷ്ടമാണ്. ഒരു കലം ഉണ്ടാക്കി വെക്കും. നിമിഷ നേരം കൊണ്ട് മുഴുവനും തീരും ചെയ്യും. നിങ്ങളും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ.